മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിലും വിമർശനമുയർന്നത് നേതൃത്വത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്ന് ആരോപണം ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കൽ നടത്തിയ മാസപ്പടി വിവാദം പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് കണ്ണൂരിലെ ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തുറന്നടിച്ചത്. ഈ വിമർശനങ്ങളിൽ മുഖ്യമന്ത്രി കടുത്ത അസ്വസ്ഥനെന്നാണ് റിപ്പോർട്ട്. കരിമണൽ കർത്തയോട് മാസപ്പടി വാങ്ങിയെന്ന വിവാദത്തിൽ വീണ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നും ഇദ്ദേഹം ചോദിച്ചു. പാർട്ടി നേതാവായ എ കെ ബാലനല്ല വീണയ്ക്കെതിരെ ഉയരുന്ന സാമ്പത്തിക ആരോപണങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. മുഖ്യമന്ത്രിയും കുടുംബവും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് പാർട്ടിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണെന്നും മുതിർന്ന നേതാക്കളിലൊരാൾ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം കത്തിക്കയറുന്നതിനിടെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എം വി ഗോവിന്ദൻ ഇടപെട്ട രക്ഷാപ്രവർത്തനം നടത്തി. കണ്ണൂരിലെ സി പി എമ്മിൽ ഗ്രൂപ്പ് സമവാക്യം മാറുകയാണ്. പി ജയരാജൻ കരുത്തനാകുവാനുള്ള സാധ്യതയും ഏറുകയാണ്. പിണറായിയെ പിന്തുണയ്ക്കുന്നവരെ ചിന്നിച്ചിതറാൻ അനുവദിക്കാതെ കണ്ണൂരിൽ അപ്രമാദിത്വം തുടരാനാണ് ഗോവിന്ദന്റെ ശ്രമം. സി പി എം ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. വീണ്ടും പാർട്ടിയിൽ വിഭാഗീയതയുണ്ടാക്കുന്നുവെന്ന വിലയിരുത്തലാണ് പിണറായി ക്യാമ്പ്. ഇതിനെ സംഘടനാ കരുത്തിൽ മുളയിലേ നുള്ളാനാണ് തീരുമാനം. സി പി എമ്മിന് തുടർഭരണം നൽകിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നത് ചിലരാണ്. കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനാണ് ശ്രമം. പിണറായിയുടെ നേതൃത്വം ഉണ്ടെങ്കിലേ വീണ്ടും അധികാര തുടർച്ച കിട്ടൂവെന്നാണ് സി പി എമ്മിലെ പിണറായിസ്റ്റുകളുടെ നിലപാട്. എറണാകുളത്തും പത്തനംതിട്ടയിലും കണ്ണൂരിലും ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി പിണറായിയാണെന്ന തരത്തിലാണ് ചർച്ചകൾ ഉയർന്നത്. കണ്ണൂരിലേത് അതിരുവിട്ട പ്രതികരണമാണെന്ന നിലപാടും മുഖ്യമന്ത്രിക്ക് ഉണ്ട്. കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി ജനങ്ങൾ കേരളത്തിലുണ്ട്. ഇത് സംസ്ഥാന യോഗത്തിൽ പി ജയരാജൻ പറഞ്ഞിരുന്നു. ഇതും വ്യാപകമായി ചർച്ചയായിട്ടുണ്ട്. പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കാനുള്ള സാധ്യതയാണ് ഇതിനെ പിണറായി വിഭാഗം കാണുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് വിഭാഗീയത ഇല്ലാതാക്കാനായി നടത്തിയതിന് സമാനമായ വെട്ടിനിരത്തലുകൾ വീണ്ടും ഉണ്ടായേക്കും. വിമർശനം ഉന്നയിക്കുന്നവരെയെല്ലാം നിരീക്ഷിക്കാനും സംവിധാനം വരും. വിഭാഗീയത ഇല്ലാതായതുകൊണ്ടാണ് തുടർഭരണം സാധ്യമായത്. ലോക്സഭയിൽ തോറ്റെങ്കിലും നിയമസഭയിൽ ജയിക്കാം. അതിനുള്ള സാധ്യത ഉൾപാർട്ടി ചർച്ചകൾ തിരിച്ചറിയണമെന്നതാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. പാർട്ടി ചർച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കണ്ടെത്തുവാനും സംവിധാനം വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എതിരാളികൾ മകളെയല്ല മുഖ്യമന്ത്രിയെ തന്നെയാണ് ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ ശ്രമിച്ചതെന്നും ഗോവിന്ദൻ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് പ്രതിരോധം തീർത്തു. തനിക്കും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ നിയമസഭയിൽ പ്രതിപക്ഷത്തിന് എണ്ണി എണ്ണി മറുപടി പറഞ്ഞതാണ്. ഈ വിശദീകരണം പാർട്ടിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പാർട്ടിയുടെ പി ബി അംഗം കൂടിയാണ് സഖാവ് പിണറായി. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിനെതിരെയുള്ള പ്രതിരോധമാണ് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നടത്തിയത്. അത് പാർട്ടിയെ വലതുപക്ഷ മാധ്യമങ്ങൾ കടന്നാക്രമിക്കുന്നതിനെതിരെയെന്നാണ് എല്ലാവരും ഓർക്കണമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് തുടർഭരണം കിട്ടിയത് പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് എന്ന് നാം എല്ലാം ഓർക്കണം. ഒരു തിരഞ്ഞെടുപ്പ് തോൽവിയുണ്ടായപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ തള്ളിപ്പറയുന്നത് ശരിയല്ല. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമുണ്ടായതാണോ ശൈലി? ഓരോ വ്യക്തിക്കും പ്രത്യേകം ശൈലി ഉണ്ടാക്കുക സാധാരണമാണ്. അത് പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. എന്നാൽ മാറ്റേണ്ടത് ചിലതുണ്ട്. പ്രവർത്തകരുടെ ആഗ്രഹത്തിനൊത്ത് ശൈലി മാറ്റാൻ താൻ തയ്യാറാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ജാഗ്രതയോടെ ഇടപെടാനും പാർട്ടി നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുവാനും ഓരോരുത്തരും തയ്യാറാകണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷി ഫണ്ടും പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടും കൈകാര്യം ചെയ്തതിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് പയ്യന്നൂരിലെ ട്രേഡ് യൂണിയൻ നേതാവ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഈ കാര്യത്തിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച നടപടികൾ പ്രവർത്തകർക്കും പാർട്ടി അനുഭാവികൾക്കും സ്വീകാര്യമായിട്ടില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ വോട്ട് ചോർന്നതിന് പിന്നിൽ വിവാദങ്ങൾ കാരണമായിട്ടുമുണ്ട്.